നമസ്കാരം. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ വിവാദങ്ങൾ പുകയുമ്പോൾ ആദ്യഘട്ടത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നടൻ ബാബുരാജിനെതിരെ രംഗത്ത് വന്ന സരിത എസ് നായരുടെ ചില ആരോപണങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ബാബുരാജ് ഒരു ചതിയനാണ് എന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് അയാൾ യോഗ്യനല്ല എന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു സരിതയുടെ രംഗപ്രവേശം. എന്നാൽ അതിനിടെ ഇപ്പോൾ നടൻ മോഹൻലാലിന്റെ പേര് കൂടി വിവാദങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. തന്റെ ചികിത്സാ സഹായത്തിനായി നടൻ മോഹൻലാൽ നൽകിയ പണം ബാബുരാജ് വകമാറ്റി സ്വന്തം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലോൺ കുടിശ്ശിക തീർത്ത് ജപ്തി ഒഴിവാക്കി എന്നാണ് സരിതയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനോട് ബാബുരാജ് പ്രതികരിച്ചിട്ടില്ലായിരുന്നു. മോഹൻലാലും ഈ വിവാദത്തിൽ മൗനം തന്നെയാണ് പാലിച്ചത്. മോഹൻലാലിന് സരിതയെ അറിയാമെന്ന വസ്തുത നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ്. ഇതിന് പിന്നിലെ കാരണം സരിത തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ബാബുരാജ് സമാനമായ തട്ടിപ്പുകൾ വേറെയും നടത്തിയിട്ടുണ്ട് എന്നും ദുബായിലെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് കാരണമാണ് അയാൾ അവിടേക്ക് തിരികെ പോകാത്തത് എന്നും സരിത പറയുന്നു. ഇതിന് തെളിവായി ബാബുരാജിന്റെ പാസ്പോർട്ടിന്റെയും റെസിഡന്റ് കാർഡിന്റെയും കോപ്പികളും സരിത പങ്കുവച്ചിട്ടുണ്ട്. ബാബുരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തനിക്ക് അതിശയവും ഞെട്ടലും ഉണ്ടാക്കിയെന്നാണ് സരിത കുറിച്ചത്. ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഒരു ചതിയനായ ബാബുരാജ് ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടെ തലപ്പത്ത് ഇത്തരത്തിൽ ഒരാൾ വരുന്നത് ശരിയാണോ എന്നും സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ചികിത്സാ സഹായം പോലും വഞ്ചനയിലൂടെ സ്വന്തമാക്കി സ്വന്തം കാര്യം നേടുന്ന ഒരാൾ അമ്മയെ പോലെയുള്ള സംഘടനയെ നയിക്കാൻ യോഗ്യനാണോ എന്നുമൊക്കെയായിരുന്നു സരിതയുടെ ചോദ്യങ്ങൾ. നിരവധി പേരാണ് ഈ പോസ്റ്റിന് കമന്റുകളുമായി രംഗത്ത് വന്നത്. ബാബുരാജിനെതിരെയും സരിതയ്ക്കെതിരെയും നിരവധി പേർ കമന്റ് ബോക്സിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഈ വിവാദത്തോടൊപ്പം തന്നെ എന്തിനാണ് മോഹൻലാൽ സരിതയ്ക്ക് ചികിത്സാ സഹായം നൽകിയത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നത്. സരിതയുടെ പോസ്റ്റിൽ ചില അഭിപ്രായ പ്രകടനങ്ങളും എത്തുന്നുണ്ട്. 40 ലക്ഷമൊക്കെ തരാൻ മാത്രം താനും ലാലും തമ്മിൽ എന്താണ് ഇത്ര ബന്ധം? അമ്മ സംഘടനയിൽ വയ്യാതെയിരുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പോലും സംഘടനയോ വ്യക്തികളോ തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാർ ഒരു സിനിമയിൽ പോലും നല്ലൊരു വേഷം ചെയ്യാത്ത താങ്കളെ ഇത്രയും എമൗണ്ട് തന്ന് സഹായിക്കാൻ എന്താണ് കാരണം? ലാലിന്റെ വൈഫ് ഇത് അറിഞ്ഞിട്ടുണ്ടോ? ആന്റണി അറിഞ്ഞിട്ടുണ്ടോ? ആന്റണി പെരുമ്പാവൂർ അറിയാതെ യാതൊരു കാര്യങ്ങളും ചെയ്യാത്ത ലാൽ ബാബുരാജിനെ എന്തിനാണ് അയാൾ പോലും അറിയാതെ ഇത് ഏൽപ്പിച്ചത്? ഇതാണ് യാമിനി തങ്കച്ചൻ ഉയർത്തുന്ന ചോദ്യം. ഇവിടെ യാമിനി തങ്കച്ചൻ ഫേക്ക് ഐഡിയാണ് എന്ന് സരിത തന്നെ പറയുന്നുമുണ്ട്.
മോഹൻലാൽ എന്തിനാണ് നിങ്ങൾക്ക് ക്യാഷ് തരുന്നത്? മോഹൻലാൽ ഈ ക്യാഷ് കൊടുക്കണമെങ്കിൽ നേരിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അയാൾക്ക് സ്വന്തമായി ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്, അതുവഴി കൊടുക്കും. അതിൽ തന്നെ നിങ്ങളുടെ അടുത്ത തട്ടിപ്പ് നാടകമുണ്ട്. ബൈ the by, Oommen Chandy എന്ന മനുഷ്യനെ നുണകൾ പറഞ്ഞിട്ട് വേട്ടപ്പട്ടികൾക്ക് തിന്നാനിട്ട് കൊടുത്ത നിങ്ങൾ ഇതൊന്നുമല്ല അനുഭവിക്കാൻ പോകുന്നത്, ഇതിലും കൂടുതൽ അനുഭവിക്കും. അത്രയ്ക്ക് ശാപം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നീതി കിട്ടാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കേരള ജനത കാണും, അവർ കൈയടിച്ച് സന്തോഷിക്കും. ഇതാണ് സരിതയുടെ ഫേസ്ബുക്കിൽ അഭിലാഷ് മോഹനിട്ട പോസ്റ്റ്. അപ്പോഴും ഒരു സംശയം മാത്രം ബാക്കി നിൽക്കുന്നു. ഈ പറയുന്ന 35 അഥവാ 40 ലക്ഷം രൂപ ചികിത്സയ്ക്കായി മോഹൻലാൽ തരികയാണ് എങ്കിൽ എന്തിനാണ് മറ്റൊരാളുടെ സഹായം? ലാലിന് നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കാമല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ആന്റണി വഴിയുമാകാം. അങ്ങനെയിരിക്കെ എന്തിനാണ് ഇത്രയും വലിയൊരു തുക ബാബുരാജിനെ പോലെ മറ്റൊരാൾ വഴി മോഹൻലാൽ സരിതയ്ക്ക് നൽകിയത്? ഇതാണ് മറ്റൊരു കമന്റ്. ഇത്തരം സംശയങ്ങൾക്കൊന്നും തന്നെ ബന്ധപ്പെട്ടവർ ആരും മറുപടിയും നൽകുന്നില്ല. ബാബുരാജിന്റെ സെറ്റിൽമെന്റ് കത്തായി സരിത നൽകിയതിൽ 40 ലക്ഷം രൂപയുടെ കണക്കാണ് പറയുന്നത്. ഇതാണ് സ്വാഭാവികമായും സംശയത്തിന് ബലം കൂട്ടുന്നത്. എന്തായാലും ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്നാണ് സരിതയുടെ ആരോപണം. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം പുള്ളി തിരിച്ചവിടേക്ക് പോകാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് എന്നും പാസ്പോർട്ട്, റെസിഡന്റ് കാർഡ് കോപ്പി ഞാനിവിടെ നൽകുന്നുണ്ട് എന്നും ഇതാർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും സരിത എസ് നായർ പറയുകയുണ്ടായി. അതേസമയം മമ്മൂട്ടിയുടെ പേര് കൂടി ഇപ്പോൾ ഈ സോളാർ വിഷയത്തിലേക്ക് അഥവാ സരിത മോഹൻലാൽ വിഷയങ്ങളിലേക്ക് എടുത്തിടപ്പെടുന്നുണ്ട്. മമ്മൂട്ടിക്ക് ടീം സോളാർ 10 ലക്ഷം രൂപ കൊടുത്തു എന്ന രീതിയിൽ ആരോപണം ഉണ്ടായി. ഇക്കാര്യം സരിത തന്നെയാണ് പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യത്തിനുള്ള മറുപടി ആ കുറിപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് സരിത പറയുന്നത്. എന്നാൽ അത് ആരും തന്നെ കാണുന്നില്ല എന്ന പരാതിയും സരിത ഉയർത്തുന്നു. ടീം സോളാർ കൊച്ചിയിൽ നടത്തിയ പരിപാടിയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അന്ന് കൃഷിമന്ത്രിയായിരുന്ന KP മോഹനനും MLA Hibi ഈഡനുമെല്ലാം ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ടീം സോളാറുമായി ബന്ധപ്പെട്ട് മാത്രമാണ് മോഹൻലാലിനെ സമീപിച്ചത് എന്നും മറ്റ് വിഷയങ്ങളൊന്നും മോഹൻലാലുമായി ഉണ്ടായിരുന്നില്ല എന്നും സരിത അക്കാലത്ത് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അന്നത്തെ ആ പത്രസമ്മേളനത്തിൽ സരിത ഉയർത്തിപ്പിടിച്ച കത്തിന്റെ ഫോട്ടോയിൽ പറയുന്നത് മറ്റൊന്നാണ്. ബഷീർ തങ്ങൾ, മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ എല്ലാവരും എന്നെ യൂസ് ചെയ്തു എന്ന് തന്നെയായിരുന്നു അതിലെ വാചകം. സത്യം എന്തായാലും അമ്മ എന്ന താരസംഘടനയിൽ ചേരിതിരിഞ്ഞ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ശക്തിപ്പെട്ടു വരികയാണിപ്പോൾ.